തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഇന്ന് കീർത്തി സുരേഷിനുള്ള ആരാധക വൃന്ദം ചെറുതല്ല. അഭിനയ മികവും സ്ക്രീൻ പ്രസൻസും ഒരുപോലെ ലഭിച്ച താരത്തിന് ഇന്ന് കൈനിറയെ അവസരങ്ങളാണ്. എന്നാൽ സൂപ്പർ സ്റ്റാറുകളുടെ നായിക മാത്രമായി ഒതുങ്ങാതെ മികച്ച കഥാപാത്രങ്ങൾ ചെയ്യാനാണ് കീർത്തി സുരേഷ് ശ്രമിക്കുന്നത്. ഗീതാഞ്ജലി എന്ന മലയാള ചിത്രത്തിലൂടെയാണ് കീർത്തി അഭിനയത്തിൽ തുടക്കം കുറിക്കുന്നത്. പിന്നീട് തമിഴകത്തെ സെൻസേഷനായി നടി മാറി. എന്നാൽ തരംഗം സൃഷ്ടിക്കുന്നതിനൊപ്പം സിനിമാ ലോകത്ത് തന്റെ സ്ഥാനം ഉറപ്പിക്കാനും കീർത്തിക്ക് കഴിഞ്ഞുവെന്നതും ശ്രദ്ധേയമാണ്. മഹാനടി എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം കീർത്തി സുരേഷ് സ്വന്തമാക്കി. പഴയകാല നടി സാവിത്രിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയിൽ അവിസ്മരണീയ പ്രകടനമാണ് കീർത്തി കാഴ്ചവെച്ചത്. തന്റെ കടുത്ത ആരാധകന് താരം നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മറുപടി ലഭിക്കാൻ വേണ്ടി നടിയെ ടാഗ് ചെയ്ത ആരാധകനാണ് കീർത്തി മറുപടി നൽകിയത്. വെറുതെ വന്നൊരു മറുപടിയല്ല ഇത്. തുടർച്ചയായി 233 ദിവസമായി നടിയുടെ മറുപടി ആഗ്രഹിച്ച് ട്വീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആരാധകൻ. 234-ാമത്തെ ദിവസമാണ് കീർത്തിയുടെ മറുപടി വന്നത്. മറുപടി വൈകിയതിൽ ക്ഷമിക്കണം, ഒരുപാട് സ്നേഹം എന്നാണ് കീർത്തിയുടെ മറുപടി. ആരാധകന്റെ സ്നേഹം മനസ്സിലാക്കിയ കീർത്തിയെ നിരവധി പേർ അഭിനന്ദിച്ചു. തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകൾക്ക് പുറമെ ഹിന്ദി സിനിമാ രംഗത്തേക്കും കടന്നിരിക്കുകയാണ് കീർത്തി സുരേഷ്. വരുൺ ധവാൻ നായകനാവുന്ന ചിത്രത്തിലൂടെയാണ് ബോളിവുഡ് അരങ്ങേറ്റം. സിനിമയുടെ പേര് പ്രഖ്യാപിച്ചിട്ടില്ല. തമിഴ് ചിത്രം തെറിയുടെ റീമേക്കാണിത്. തെറിയിൽ സാമന്ത ചെയ്ത വേഷമാണ് ഹിന്ദി റീമേക്കിൽ കീർത്തി അവതരിപ്പിക്കുന്നത്. ഇതിനു പുറമെ തമിഴിൽ കീർത്തിയുടേതായി സൈറൺ എന്ന ചിത്രം റിലീസ് ചെയ്യാനുണ്ട്. ജയം രവി നായകനാകുന്ന ചിത്രത്തിൽ പോലീസ് ഓഫീസറെയാണ് കീർത്തി സുരേഷ് അവതരിപ്പിക്കുന്നത്. രഘുലത, റിവോൾവർ, കണ്ണിവെടി എന്നീ തമിഴ് ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കീർത്തിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മലയാളത്തിൽ വാശി എന്ന സിനിമയിലാണ് കീർത്തി അവസാനമായി അഭിനയിച്ചത്. ടൊവിനോ തോമസ് നായകനായ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടെങ്കിലും OTTയിലൂടെ പ്രേക്ഷക പ്രീതി നേടി. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.